ഓരോ ദിവസവും നമ്മൾ ഈ ദിഖറ് രാവിലെ അങ്ങോട്ട് സുഭയസ്കാരം കഴിഞ്ഞിട്ട് ഈ ദിഖർ ഒരു ചുരുങ്ങിയത് മൂന്ന് പ്രാവശ്യമെങ്കിലും ഈ ദിഖർ നമ്മൾ അങ്ങോട്ട് ചൊല്ലിയാൽ അന്നത്തെ ദിവസം നിനക്കും നിന്റെ കുടുംബത്തിനും നിന്റെ സമ്പത്തിനും ഒന്നും സംഭവിക്കൂല ഒന്നും സംഭവിക്കൂല ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല ലോകത്തിന്റെ നായകൻ നബി മുഹമ്മദ് മുസ്തഫ അവിടുന്ന് ഇന്നവരെ കളവ് പറഞ്ഞിട്ടില്ലല്ലോ അള്ളാഹാൻ്റെ റസൂൽ സല്ല അലൈഹി സ്വലമാങ്ങൾ സത്യമല്ലാതെ ഉച്ചരിച്ചിട്ടില്ലല്ലോ ആ റിസാലത്തിന്റെ നാവ് കൊണ്ടാണ് പ്രവാചകൻ പറഞ്ഞതാണ് അബുദർദാഹുത്തലോ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ് അള്ളാഹു പഠിക്കാൻ ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ പഠിക്കാനും പകർത്താനും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഏതാണ് വിക്രം എന്നറിയോ പറയുന്നു